കാസർഗോഡുകാരുടെ സ്വന്തം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചൈനീസ് ബിരിയാണി എന്നറിയപ്പെടുന്ന അടിപൊളി ഒരു ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. സ്കൂളെല്ലാം തുറക്കാനായി കുഞ്ഞോക്ക് നമുക്ക് ടിഫിനെല്ലാം കൊടുത്തേക്കണം. അതിനും വേണ്ടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ടിഫിൻ ബോക്സ് ഐറ്റമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് ആവശ്യത്തിന് മാത്രം ഒരു കപ്പ് മതി, അപ്പോൾ കാൽ കിലോ മതി. ഇത് അര കിലോ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു മണിക്കൂർ കഴുകിയതിന് ശേഷം ഇത് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ടിഫിൻ ബോക്സിലേക്ക് മാത്രമെങ്കിൽ ഒരു കപ്പ് മതിയാവും. ഇത് രണ്ട് കപ്പുണ്ട്. ഞാൻ പറയുന്ന എല്ലാ ഐറ്റവും പകുതി എടുത്താൽ മതി. നല്ലോണം കയ്യതിന് ശേഷം ഒരു മണിക്കൂർ തന്നെ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. എപ്പം അരി പോത്തുന്ന സമയത്തും കയ്യതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് വെക്കുക. ദാ വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ സെല്ലാ റൈസെല്ലാം ഉപയോഗിക്കുക. സെല്ലാ റൈസ് അധികവും മന്തിക്കാണ് ഉപയോഗിക്കൽ. വെന്ത് ഉടഞ്ഞു പോകുന്നുള്ള പേടിയിലുള്ള ആൾക്കാർ സെല്ലാ റൈസ് എടുത്താൽ മതി. ദാ ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇനി കയറ്റ് നമുക്ക് ഊറ്റാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു ഓൾസുള്ള പാത്രത്തിൽ ഊറ്റാൻ വെച്ചിട്ട് വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമുക്കിത് വേവിച്ചിട്ട് എടുക്കാം. ഒരു കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം എന്ന കണക്കിന് ഞാൻ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിലും ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി അല്ലെങ്കിൽ ചെറുനാരങ്ങ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇത്രയും ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്നാല് ഏലക്ക, അഞ്ചാറ് ഗ്രാമ്പു, പിന്നെ ഒരു കഷ്ണം ബേ ലീഫ് ഇതാ ഇത്രയും ഇട്ട് കൊടുത്തിന്. ഇനി പട്ട വേണമെന്നുണ്ടെങ്കിൽ പട്ട ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് വെള്ളം തിളപ്പിച്ചിട്ട് എടുക്കണം. അപ്പം മനസ്സിലായല്ലോ, ഒരു കപ്പ് അരിക്ക് നാല് കപ്പ് വെള്ളം. ഇതാ വെള്ളമെല്ലാം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇട്ട ഉടനെ തന്നെ നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പം അതാണ് കറക്റ്റായിട്ടുള്ള ഒരു പോയിന്റ്. നമ്മ അരി ഇട്ടിട്ട് ഒരു മിനിറ്റെല്ലാം കഴിയുമ്പോൾ തന്നെ അടി നല്ല പോലെ കട്ടയായിട്ട് വരും. ദാ ഇട്ട ഉടനെ തന്നെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ ഓപ്പണായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ആക്കണം. അപ്പോൾ തിളക്കുന്ന വരിയും നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കണം. തിളച്ച് കഴിഞ്ഞെങ്കിൽ മൂടി വെച്ചിട്ട് നമുക്കിത് വേവിച്ചിട്ട് എടുക്കണം. മനസ്സിലായില്ലേ? ഇപ്പോൾ തിളയെല്ലാം നല്ലോണം വരുന്നുണ്ട്. ഇനി മൂടി വെക്കാം. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ മൂടി വെച്ചിട്ട് മീഡിയം തീയിൽ ആറ് മിനിറ്റ് വേവിച്ചിട്ട് എടുക്കണം. ഇനി സെല്ലാ റൈസെങ്കിൽ എട്ട് മുതൽ ഒമ്പത് മിനിറ്റ് വരെ വേവിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഓരോ അരിക്കും ഓരോ തരം വേവാണ്. മുക്കാൽ ഭാഗം മാത്രം വെന്ത് കിട്ടിയാൽ മതി, കൂടുതൽ വെന്ത് കുഴഞ്ഞ് പോണ്ട. ഇനി കണ്ണരിപ്പുണ്ടല്ലോ, അതിലേക്ക് ഇത് ഊറ്റിയിട്ട് വെക്കണം.
ഇനി ഇനി വേണ്ട വെജിറ്റബിൾസ് എല്ലാം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ദാ ഞാനിവിടെ ഒരു ഉണ്ട, ഒരു മുഴുവൻ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ടിഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി നേരിയതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം ബീൻസും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തിന്നായിട്ട് നീളത്തിലാണ് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുള്ളത്. പിന്നെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ചിക്കൻ നല്ലപോലെ മുളകും മസാലയെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെയാണ് സാധാരണ ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് ആ രീതിയിൽ ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ ഒന്ന് മസാല തേച്ചെടുത്താൽ മതി. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, മുളക് പൊടി, ഉപ്പ്, വിനാഗിരി ഇത്രയും ചേർത്തിട്ട് കുറച്ച് കോൺഫ്ലോറും ചേർത്തിട്ടാണ് ഇവിടെ മിക്സാക്കി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് അധികം ഓയിൽ ഒഴിച്ചിട്ട് ഈ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ദാ വീഡിയോയിൽ കാണുന്നില്ലേ, ഈ രീതിയിലുള്ള വലിപ്പത്തിൽ വേണം ചിക്കൻ ഫ്രൈ ആക്കി എടുക്കാൻ. കൂടുതൽ വലിയ വലിയ പീസായിട്ട് കട്ടാക്കിയിട്ട് എടുക്കണ്ട. ചൈനീസ് ബിരിയാണി എന്നാണ് പേരെങ്കിലും നമ്മുടെ സാധാരണ ഫ്രൈഡ് റൈസ് ഉണ്ടല്ലോ, അതേ ഐറ്റം തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ദാ ചിക്കൻ മീഡിയം തീയിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. കൂടുതൽ ഡ്രൈ ഫ്രൈ ആണ്ട, നല്ല സോഫ്റ്റ് ഉണ്ടാകണം. പുറം ഒന്ന് മൊരിഞ്ഞിട്ട് അകം നല്ല ജ്യൂസി ആയിട്ട് ഉണ്ടാകണം. ആ പരുവത്തിലാണ് ഇതിന് വേണ്ടിയിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കേണ്ടത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഏഴ് മിനിറ്റ് രണ്ട് ഭാഗവും കൂടിയിട്ട് ഒരു ഏഴ് മിനിറ്റ് ഫ്രൈ ആക്കിയാൽ മതി മീഡിയം തീയിൽ. അഥവാ ഏഴ് മിനിറ്റ് കൊണ്ട് ഫ്രൈ ആയില്ലെങ്കിൽ ഒന്നോ രണ്ടോ മിനിറ്റ് അധികം വെച്ച് നോക്കണം. ഒന്ന് നമ്മൾ പീസ് എടുത്തിട്ട് നോക്കിയാൽ മതി, വെന്തിനാ ഇല്ലേന്ന് അപ്പം മനസ്സിലാവും. ഞാനിപ്പോൾ എല്ലാം ഫ്രൈ ആക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ആക്കിയ എണ്ണയുണ്ടല്ലോ, അതിലേക്ക് തന്നെ വെളുത്തുള്ളി തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കുടം വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും നീളത്തിലരിഞ്ഞ ഇഞ്ചിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കൂടുതൽ ടൈം വേണ്ട, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. ദാ അടിപൊളി ഫ്ലേവർ വരുന്നുണ്ട്. ദാ നല്ല മൂത്ത ഫ്ലേവർ മണമെല്ലാം വരുമ്പോൾ ഇതിലേക്ക് നൂറ് ഗ്രാം ബീൻസ് ഉണ്ടല്ലോ, നീളത്തിൽ തിന്നായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് ഇരുപത് സെക്കൻഡ്, കൂടുതലൊന്നും വഴറ്റിയെടുക്കണ്ട, ഒരു ഇരുപത് സെക്കൻഡ് ആകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് മൊരിഞ്ഞ് കിട്ടും. ഞാനിവിടെ ഫുള്ള് തീയിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് നീളത്തിൽ തിന്നായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മീഡിയം സൈസിലുള്ള ഒരു ക്യാരറ്റാണ്, അത് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് വഴറ്റിയെടുത്താൽ മതി. വെജിറ്റബിൾസ് ഒന്നും കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകണ്ട.
കാബേജ്, കോളിഫ്ലവർ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പ്രധാനമായിട്ടും ഞാനൊരു കാര്യം പറയാം, ഗ്രീൻ പീസ് വേവിച്ചതുണ്ടല്ലോ, അത് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. അതായത് നല്ലപോലെ കുതിർന്നതിന് ശേഷം. എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ മാഗി ക്യൂബ് ഉണ്ടല്ലോ, അത് രണ്ടെണ്ണം ഒന്ന് ജസ്റ്റ് ചതച്ചിട്ട് ഇതിലിട്ട് കൊടുക്കുക. വെജിറ്റബിൾസ് എല്ലാം കൂടി ഏകദേശം നാൽപ്പത്തഞ്ച് അമ്പത് സെക്കൻഡ് മാത്രം കുക്ക് ചെയ്താൽ മതി. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനും കൂടി ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഓവറായിട്ട് വെജിറ്റബിൾസ് കുക്കാവണ്ട, ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. വീഡിയോ എടുക്കുന്ന സമയം കുറച്ചും കൂടി നമുക്ക് വെന്ത് പോകും, എല്ലാ വീഡിയോ എടുക്കുന്ന ടൈമിംഗ് ഉണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നല്ല ഫ്രഷായിട്ട് പൊടിച്ച കുരുമുളക് ചേർത്ത് കൊടുത്തു. അതേപോലെ അര ടേബിൾ സ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ തക്കാളി സോസ്, അര ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്. ഇത് ഇത്രയും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സോസിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് കൂട്ടി കൊടുക്കാം. അപ്പം അത്ര കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല, അതുകൊണ്ട് ഞാനിതാ ഈ ഒരു അളവിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഫുൾ ഫ്ലെയിമിൽ തന്നെ വീണ്ടും ഒരു പത്ത് സെക്കൻഡ് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചോറുണ്ടല്ലോ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചോറും നല്ല ചൂടുണ്ട്, മസാലയും ചൂടുണ്ട്. അപ്പോൾ രണ്ടും കൂടി പെട്ടെന്ന് ഇളക്കി ഒന്ന് മിക്സാക്കി എടുക്കണം. ചില ആൾക്കാർ ഫ്രിഡ്ജിലെല്ലാം വെച്ച് തണുപ്പിച്ചിട്ട് ചോറിട്ട് കൊടുക്കലുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദാ ഈ രീതിയിൽ നന്നായി ഇളക്കി മിക്സാക്കി എടുക്കണം. ഇതുപോലെ കുടഞ്ഞെടുത്താൽ ചോറും മസാലയൊന്നും ഉടയാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടും. അപ്പോൾ നമ്മളിതിലേക്ക് മാഗി ക്യൂബെല്ലാം ഇടുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന അടിപൊളി ഐറ്റമാണ്. ടിഫിൻ ബോക്സിൽ ഇത് ഇട്ട് കൊടുത്താൽ മക്കൾക്ക് വേറെ ഒരു കറിയുടെയും ആവശ്യമില്ല. ഇനി ചിക്കൻ കൊണ്ടുപോകാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും, ചില സ്കൂളിൽ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവർക്ക് ചിക്കൻ അവോയ്ഡ് ചെയ്തിട്ട് ബാക്കിയുള്ള ഐറ്റംസ് ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് മഷ്റൂം ഇട്ട് കൊടുക്കാം, കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം, നിങ്ങൾക്ക് ഏതെങ്കിലും വെജിറ്റബിൾ വേണം അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ എല്ലാം കൂടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനൊരു രണ്ട് മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മസാലയുടെ കൂട്ടത്തിൽ ഒഴിച്ചു കൊടുത്താൽ നമുക്കത് കാണാൻ അത്ര ഭംഗിയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സെപ്പറേറ്റ് ആയിട്ടാണ് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെപ്പറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ കുരുമുളകൊന്നും ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങളെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേറെ മുളകൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അര കിലോ അരിക്ക് ഏകദേശം ഇത്രയും വേണം. പിന്നെ ഞാൻ കുറച്ച് ഓയിൽ വീണ്ടും ചൂടാക്കിയിട്ട് ഒരു ക്യാപ്സിക്കം അത് സെപ്പറേറ്റ് തന്നെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇത് റൈസിൻ്റെ കൂട്ടത്തിലിട്ടാൽ നല്ലോണം വാടിപ്പോകും. ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് മാത്രം വഴറ്റിയതിന് ശേഷം ഈ മുട്ട മിക്സ് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ച് ചിക്കി പൊരിച്ചെടുക്കണം. കൂടുതൽ പൊടിഞ്ഞു പോണ്ട ആ ഒരു രീതിയിൽ ചിക്കി പൊരിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ക്യാപ്സിക്കത്തിൻ്റെ കളറൊന്നും നഷ്ടമാവാണ്ട് കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു കപ്പാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എല്ലാ അളവും പകുതി മാത്രം എടുത്താൽ മതി. ദാ എല്ലാ മുട്ടയും ചിക്കി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാപ്സിക്കം എല്ലാം കൂടി ഒന്ന് മിക്സാക്കിയിട്ട് റൈസിലേക്ക് ഇട്ട് കൊടുക്കണം. പെരുന്നാളെല്ലാം അടുത്തോണ്ട് വന്നു. സാധാരണ ബിരിയാണി മന്തിയൊക്കെയാണ് നമ്മൾ പെരുന്നാളിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ഇതും ഒന്ന് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് പൊതുവെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെയാണ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ രാത്രി തന്നെ വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തിട്ട് ഇതേപോലെ വഴറ്റിയിട്ട് വെക്കണം. രാവിലെ റൈസ് ഒന്ന് കുതിർത്തിട്ട് വേവിച്ചിട്ടെടുക്കണം. രണ്ടും കൂടി പെട്ടെന്ന് മിക്സാക്കിയിട്ട് എടുക്കാൻ പറ്റും. കുറേ ജോലിയൊന്നുമില്ല. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്താൽ പിന്നെ തീരെ ജോലിയില്ല. മാക്സിമം ഒരു അഞ്ച് മിനിറ്റ്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇനി ക്യാപ്സിക്കം മുട്ട മിക്സെല്ലാം ഇട്ടതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ഒരു റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ഫുള്ളിൽ തന്നെ ഉണ്ടാവണം. അതാണ് ഇതിൻ്റെ ഒരു സീക്രട്ട്. ഇനി മല്ലിയില ആവശ്യത്തിന് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് കുലുക്കി കുലുക്കി ഞാനിതാ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചൈനീസ് ബിരിയാണി റെഡിയായി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിത് സെർവ് ചെയ്ത് കാണിക്കാം. ഓരോ ചോറും ഒറ്റൊറ്റയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഒന്നും ഒന്നിനോട് ഒട്ടിപ്പോയിട്ടൊന്നുമില്ല. ഇതുപോലെ ഞാൻ പറഞ്ഞ അളവും ഞാൻ പറഞ്ഞ ടൈമും നിങ്ങൾ കറക്റ്റാക്കി ഫോളോ ചെയ്താൽ നിങ്ങൾക്കും റെസ്റ്റോറൻറ്റ് സ്റ്റൈലുള്ള ഫ്രൈഡ് റൈസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാം വിശദമായി പറയുന്നതുകൊണ്ട് തന്നെ അപ്പം ലോങ് ആയി പോയിട്ടുണ്ട്. എന്നാലും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. Okay, bye, see you.